നവംബർ 5-നാണ് അടിമാലിയിൽ ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷന്റെ ഇടുക്കി ജില്ലാ സമ്മേളനം നടത്താൻ ലക്ഷ്യമിട്ടിട്ടുള്ളത്. സമ്മേളന നടത്തിപ്പിന്റെ വിജയത്തിനായി അടിമാലിയിൽ സ്വാഗത സംഘ രൂപീകരണ യോഗം നടന്നു. യോഗത്തിൽ 101 അംഗ സ്വാഗത സംഘത്തിന് രൂപം നൽകി. അടിമാലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം യോഗം ഉദ്ഘാടനം ചെയ്തു.
മികച്ച സംഘടനകളിൽ ഒന്നാണ് ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ എന്നുള്ളതിൽ വളരെ സന്തോഷം. അത് നമ്മളൊരു സംഘടന ഇപ്പോൾ പറഞ്ഞതുപോലെ ഒരാൾക്കൊരാപത്ത് വരുമ്പോൾ അത് കൂടെ നിൽക്കുക എന്നുള്ളതാണ് ഒരു കൂട്ടം സംഘടന എന്ന് ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഒരു മഹത്തരമായ പദ്ധതികളെല്ലാം നിറവേറ്റുന്നതിൽ ഈ ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷന് സാധിക്കുന്നുണ്ട് എന്നുള്ളതൊരു സന്തോഷം.
അടിമാലി ലൈബ്രറി ഹാളിൽ നടന്ന യോഗത്തിൽ എകെപിഎ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് കെ എം മാണി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം റോബിൻ എൻവിസ്, സംസ്ഥാന എസ്എച്ച്ജി കോർഡിനേറ്റർ ടി.ജി. ഷാജി, ജില്ലാ സെക്രട്ടറി സബാൻ ആതിര, ജില്ലാ ട്രഷറർ ബിജോ മങ്ങാട്ട്, സുനിൽ കളർഗേറ്റ്, എൻ.ജെ. വർഗീസ്, സലി അനഘ, ജോബി അലീന, മാത്തുക്കുട്ടി പവ്വത്ത്, ജ്യോതിഷ് കുമാർ, സോണിയ മാത്യു, വിജയൻ ആശ, മാരിമുത്തു തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Adimali.